السلام عليكم ورحمة الله. بسم الله، الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, പ്രതിനിധികൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ആമുഖങ്ങളില്ലാതെ വിഷയത്തിലേക്ക് കടക്കാം. കൊടുങ്ങല്ലൂർ അഴീക്കോട് എന്ന് പറയുന്ന പ്രദേശത്തിന് രണ്ട് ആളുകൾ കടകൾ കയറി ഇറങ്ങുകയാണ്. അവർക്ക് വേണ്ടത് ഒരു പോസ്റ്റ് കാർഡ് തൻ്റെ പേരിൽ വന്നിട്ടുണ്ട്, അത് അയച്ച ആൾ ആരാണ് എന്നറിയുകയാണ്. അഴീക്കോട് അന്ന് വഹാബി പ്രമാണിമാരുടെ ഒരു ഭരണകാലമായിരുന്നു. അവിടെ ഓരോ പള്ളിയിലും ഖുത്ബയുടെ ഭാഷ അവർ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ആഴ്ച ഇന്നയാൾ പ്രസംഗിക്കാൻ വരും, ഖത്തീബ് മാറിക്കൊടുക്കണം എന്ന് തുടങ്ങിയ ചട്ടമ്പിത്തരം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അപ്പോൾ ഇതിന് ഒരു മറുവാക്ക് പറയാൻ ആരുമില്ല. അതിന് എന്തു വേണം? നിങ്ങൾ എനിക്കൊരു പോസ്റ്റ് കാർഡിൽ ഒരു കത്തയച്ചാലും മതി, ഞാൻ അവിടെ എത്തും എന്ന് കോഴിക്കോട്ട് നിന്ന് ഒരു മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട് എന്ന് അറിഞ്ഞ ആ നാട്ടിലെ ഒരു കാരണവർ കത്തയച്ചതാണ്. ഇ കെ ഹസൻ മുസ്ലിയാർ, കോഴിക്കോട്. ഇത് മാത്രമാണ് ഇനീഷ്യൽ. അങ്ങനെ ഈ കത്ത് കിട്ടി ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ്, ഇ കെ ഹസൻ മുസ്ലിയാർ തൻ്റെ സുഹൃത്തിനോടെ കൂടെ കൂട്ടി അഴീക്കോട് വന്നതാണ്. ആരാണ് കത്തയച്ചത് എന്നാണ് അറിയേണ്ടത്. അങ്ങനെ ആളെ കിട്ടി. അന്നു തന്നെ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഖുതുബ പരിഭാഷ ഹറാമാണ് എന്ന് ഖുർആനും ഹദീസും എല്ലാം ഉന്നയിച്ചുകൊണ്ട് വളരെ ശക്തമായ ഭാഷയിൽ പ്രസംഗിക്കുന്നതിനിടെ ഒരാൾ സദസ്സിലേക്ക് കയറി വന്നു. സംശയം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാർ അദ്ദേഹത്തിന് മൈക്ക് കൈമാറി, നീ പറയൂ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാവിറങ്ങിപ്പോയി. അദ്ദേഹത്തിനൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പുറത്തേക്കുള്ള വഴി ഉസ്താദ് തന്നെ കാണിച്ചു കൊടുക്കേണ്ടി വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരു പ്രമാണി എഴുന്നേറ്റു.
അദ്ദേഹം ഒരു റിട്ടയർഡ് ഓഫീസർ കൂടിയായിരുന്നു. അദ്ദേഹം സ്റ്റേജിലേക്ക് കടന്നു വന്നു. ആ, നിനക്ക് പറയാനുള്ളത് പറ എന്ന് പറഞ്ഞു. ഉസ്താദ് മൈക്ക് അദ്ദേഹത്തിനും കൈമാറി. അദ്ദേഹം പറഞ്ഞു, ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ വിദേശങ്ങളിലേക്ക് ദഅവത്തിന് വേണ്ടി പുറപ്പെട്ട സഹാബികളോട് അവരുടെ പ്രാദേശിക ഭാഷയിൽ ഖുത്ബ നിർവഹിക്കുവാൻ ഉമർ റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഖുത്ബ പ്രാദേശിക ഭാഷയിൽ നിർവഹിക്കാമെന്നതിന് അത് തെളിവല്ലേ എന്ന് പറയുകയുണ്ടായി. ഉടനെ ധീരനായ ഹസൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ അവരുടെ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചു. കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റില്ല, നിങ്ങളൊരു വാദമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്, അതിന് തെളിവ് പറഞ്ഞേ തീരൂ. അപ്പോൾ ആളുകൾ ശബ്ദമുണ്ടാക്കി. ചിലർ കൈ പിടിച്ചത് ശരിയായില്ല എന്ന്, ചിലർ മറുപടി പറയണമെന്ന്, അങ്ങനെ ഒരു ബഹളമയമായി. പക്ഷേ ഉസ്താദ് കൈവിട്ടില്ല. അതിൻ്റെ മറുപടി പറഞ്ഞിട്ടേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് ഉസ്താദ് ശാഠ്യം പിടിച്ചു. അദ്ദേഹം പറഞ്ഞു, ഏത് കിതാബിലാണ് അങ്ങനെ ഉള്ളതെന്ന് പറഞ്ഞേ തീരൂ. അദ്ദേഹം പറഞ്ഞു, ഞാൻ കിതാബൊന്നും ഓതിയിട്ടില്ല, പക്ഷേ അതുള്ളത് മൗലാന മുഹമ്മദ് അലിയുടെ ഒരു ഇംഗ്ലീഷ് പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത് വായിച്ച ഓർമ്മയിൽ പറഞ്ഞതാണ്. പക്ഷേ ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുവാൻ ഹസൻ മുസ്ലിയാരെ കിട്ടുമെന്നായിരുന്നു അദ്ദേഹം വിചാരിച്ചത്. അത് നടന്നില്ല. എനിക്ക് മൗലാന മുഹമ്മദ് അലി അറിയാം, അദ്ദേഹം അങ്ങനെ പറയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പുസ്തകത്തിലാണ് പറഞ്ഞത് അത് തെളിയിക്കണമെന്നായി ഹസൻ മുസ്ലിയാർ. അതോടെ അദ്ദേഹത്തിന് പിടിവിട്ടു. അദ്ദേഹം ഇളിഭ്യനായി ആ വേദിയിൽ നിന്ന് ഇറങ്ങി വന്നു. പിന്നീട് പിറ്റേ ദിവസവും പിറ്റേ ദിവസവും അവിടെ പരിപാടി ഉണ്ടായി. അങ്ങനെ ആ പള്ളിയിൽ, അഴീക്കോട് പള്ളിയിൽ അറബി ഖുത്ബ തന്നെ നിലനിർത്തുവാൻ കമ്മിറ്റി തീരുമാനിക്കുകയുണ്ടായി. ഇതൊരു പടയോട്ടത്തിൻ്റെ ചരിത്രമായിരുന്നു. ഇതിൽ ബഹുമാനപ്പെട്ട ഹസൻ ഉസ്താദിൻ്റെ ധീരതയുടെ ചരിത്രമുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ആദർശ സാക്ഷ്യത്തിൻ്റെ ആദർശ ആ മനക്കരുത്തിൻ്റെ ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുവാൻ യാതൊരുവിധ നിബന്ധനകളോ ഒരു ഷർത്തോ ഇല്ല, മറിച്ച് വിവരം അറിഞ്ഞാൽ മതി, ഇതെൻ്റെ ദൗത്യമാണ്, ഇതെൻ്റെ ഇതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ബോധത്തോടു കൂടെയായിരുന്നു ഉസ്താദ് ഇതിനു വേണ്ടി ഒരുങ്ങിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ ഉസ്താദിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു ഉദാഹരണം, പുത്തൂപാടത്തേക്ക് നടന്നു പോവുകയാണ് മുപ്പത് വിദ്യാർത്ഥികൾ പ്ലസ് മുദരിസും. എവിടെ നിന്നാണ് പോകുന്നത്? ഇരുമ്പ് ചോലയിൽ നിന്ന്. എന്താ പ്രശ്നം? ഉസ്താദ് ഏറ്റവും കൂടുതൽ അതിരറ്റ് സ്നേഹിച്ചിരുന്നു അവിടുത്തെ മുത്താലിമുകളെ. അവരോടുള്ള സ്നേഹം അവിടുത്തെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് തൻ്റെ ശിഷ്യന്മാരെ കുറിച്ച് എന്തോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ആളുകൾ പറയുകയും അവർക്ക് അത് വലിയൊരു മാനസിക പ്രയാസമുണ്ടാക്കുകയും ചെയ്തപ്പോൾ എൻ്റെ മക്കൾ കഷ്ടത്തിലായി പോയല്ലോ എന്ന് വിചാരിച്ച ഉസ്താദ് അന്ന് രാത്രി അർദ്ധരാത്രിയോടടുത്ത സമയത്ത് ശിഷ്യന്മാരെ എല്ലാവരെയും വിളിച്ചിട്ട് പറയുക, ഇപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങണം. കെട്ടും ഭാണ്ഡവും എടുത്തുകൊണ്ട് മൈലുകളോളം നടന്ന് അവർ പുത്തൂപാടത്തെത്തി. അവിടെ വെച്ച് കയ്യിൽ ക്യാഷില്ലാത്തവർക്ക് ഉസ്താദ് സ്വന്തം ക്യാഷ് കൊടുത്ത് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പിന്നീട് മറ്റൊരു ദർശനെക്കുറിച്ച് ചിന്തിച്ചു, അത് ശരിപ്പെട്ടില്ല. വേറെ ഒന്നിനെക്കുറിച്ച് ആലോചിച്ചു, അതും ശരിപ്പെട്ടില്ല. അപ്പോൾ ഉസ്താദ് മാത്തോടത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഈ സംഗതിയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് ദർശനമൊന്നും ശരിയായിട്ടില്ല, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ മുത്താലിമികളെ കൈവടിയാൻ എനിക്ക് സാധിക്കൂല. അതുകൊണ്ട് ഞാനിപ്പോൾ എടുത്ത തീരുമാനം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരം രൂപക്ക് എൻ്റെ വീടും സ്ഥലവും വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് വാങ്ങാൻ ഒരാൾ റെഡിയായിട്ടുണ്ട്. ഭാര്യയെ തൽക്കാലം അവളുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കാം. കിട്ടുന്ന പണം കൊണ്ട് ഒരു മാളിക വീട് വാങ്ങിയിട്ട് അവിടെ മുത്താലിങ്ങളെ വീട് വാടകയ്ക്കെടുത്തിട്ട് അവിടെ മുത്താലിമുകളെ പാർപ്പിച്ച് അവർക്കാവശ്യമായ ഭക്ഷണത്തിനും മറ്റുമൊക്കെ ബാക്കി പൈസയും എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് എന്ന് നിറകണ്ണുകളോടുകൂടെ ബഹുമാനപ്പെട്ട ഹസൻ ഉസ്താദ് പറഞ്ഞപ്പോ മാത്തോടം പറഞ്ഞു, ഒരു വെള്ളിയാഴ്ച വരെ ഒന്ന് ക്ഷമിക്കുമോ? വെള്ളിയാഴ്ചക്ക് ശേഷം നമുക്ക് ഈ തീരുമാനം എടുത്താൽ മതി. അങ്ങനെ അവര് പാലക്കാട്ടേക്ക് പോവുകയും പാലക്കാട്ടേക്ക് പോവുകയും അവിടെ വെച്ച് എസ് വൈ എസിൻ്റെ മീറ്റിംഗ് കൂടുകയും അവിടെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി മീറ്റിങ്ങിലാണ് ജന്നത്തുൽ ഉലൂം എന്ന് പറയുന്ന സ്ഥാപനമുണ്ടാക്കുവാനുള്ള തീരുമാനമുണ്ടാകുന്നത്. ഉസ്താദിൻ്റെ ധീരതയുടെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ മറ്റൊരു സുപ്രധാനമായ സംഭവമാണ് ഈ ജന്നത്തുൽ ഉലൂം ഉണ്ടായതിനു ശേഷം അവിടെ മുതലമടയിൽ ഒരു ഷെയ്ഖ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നറിയുകയും ആ ഷെയ്ഖ് വളരെ നവീനമായ വാദങ്ങൾ, നിസ്കാരം ഒഴിവാക്കുക പോലെയുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെന്നും ജനങ്ങളെ വഴിപഴപ്പിക്കുന്നുണ്ടെന്നും അറിഞ്ഞു. അതറിഞ്ഞ ഉസ്താദ് അവിടെ എത്തി അതിശക്തമായ ധീരമായ ഭാഷയിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ പ്രഭാഷണം നടത്തുകയുണ്ടായി. പിറ്റേ ദിവസം സബക്കെടുക്കുന്ന സമയത്ത് ഒരു പ്രായം ചെന്ന ഒരാൾ ഒരു ശൈഖിനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരാൾ ജന്നത്തുൽ ഉലൂമിലെ അവിടുത്തെ ഉസ്താദിൻ്റെ ദർസ് നടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നു. ദർസിലേക്ക് ഒന്ന് കടക്കട്ടെ, ക്ലാസ് കേൾക്കാൻ സമ്മതം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അത് നേരത്തെ പറഞ്ഞ ഈ ശൈഖാണ് എന്ന്. ഉസ്താദിൻ്റെ ധീരതയും ആദർശശുദ്ധിയും അവിടെ ഉണ്ടാവുകയും പ്രകടമാവുകയും അവിടുന്ന് എഴുന്നേറ്റ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ആ വ്യക്തിയെ നേരെ ചീറിയെടുക്കുകയും, പോകൂ, ഇവിടെ നീ നിന്നാൽ അള്ളാഹുവിൻ്റെ അസാബ് ഇവിടെ ഇറങ്ങും, അതുകൊണ്ട് നീ ഇവിടെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് നീ കള്ള ശൈഖാകുന്നു എന്നൊക്കെ പറഞ്ഞു, കാഫിറാകുന്നു നീ എന്ന് പറഞ്ഞു, നിസ്കാരം വേണ്ട എന്ന് പറഞ്ഞാൽ കാഫിറാകുമല്ലോ എന്നൊക്കെ പറഞ്ഞു അദ്ദേഹത്തെ ആട്ടിയിറക്കിയ സംഭവം നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഉസ്താദിനെ പറ്റി ഞാനിങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ അത് അതിൽ അവിടുത്തെ ധീരതയുടെ ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ മൗലാന മുഹമ്മദ് അലിയെ ഓർമ്മ വരും. എന്നാൽ ഇങ്ങനെയുള്ള ധീരതയുടെ ചരിത്രത്തോടൊപ്പം തന്നെ വിനയത്തിൻ്റെ, പരിത്യാഗത്തിൻ്റെ, തവാദുവിൻ്റെ ഒരുപാട് ചരിത്രങ്ങൾ ഉസ്താദിൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടുന്ന് സ്വന്തം ചെരുപ്പ് തുന്നിക്കൊണ്ട്, അതുപോലെ തന്നെ സ്വന്തം വസ്ത്രങ്ങൾ അലക്കിക്കൊണ്ട്, വീട് തന്നെ വീടിൻ്റെ നിർമ്മാണം പോലും ഒരു വലിയ അളവോളം ഉസ്താദ് തന്നെ ചെയ്തിട്ടാണ് എന്ന് വായിക്കുമ്പോഴൊക്കെ നമ്മളാകെ അത്ഭുതപ്പെട്ടു പോകും. അതുപോലെ നല്ല വസ്ത്രമുണ്ടെങ്കിൽ നല്ല തുണിയും ഒപ്പം പുതിയ കുപ്പായം ഇടുകയില്ല, പുതിയ കുപ്പായമുണ്ടെങ്കിൽ പുതിയ തുണിയെടുക്കുകയില്ല. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ നീലമുക്കിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പല സ്ഥലത്തും പല രൂപത്തിലൊക്കെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ അഭൗതികമായ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു സുഖം അനുഭവിക്കുകയോ അതിലേക്ക് ഇൽത്തിഫാത്തുകയോ ചെയ്യാത്ത മുത്തബത്തിലായ ഒരു മനുഷ്യനായിരുന്നു എന്ന് ഉസ്താദിൻ്റെ, അപ്പോൾ ഔറംഗസീബിൻ്റെ ചരിത്രമായിരിക്കും നമുക്ക് ഓർമ്മ വരിക. എന്നാൽ ഉസ്താദിൻ്റെ ബുദ്ധിശക്തിയാണ് ഉസ്താദിൻ്റെ വിശേഷണങ്ങളിൽ കൂടുതലായിട്ട് നമ്മളൊക്കെയും എപ്പോഴും കേട്ടുകൊണ്ടിരുന്നത്. ബാബറിനൊരു ബീർബൽ ഉണ്ടായിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്ന് പറയുമ്പോഴേക്കും ഉടനെ തന്നെ മറുപടി, എവിടെ നിന്നാണിത് വരുന്നത് എന്നറിയില്ല. അത്തരത്തിലുള്ള ഉരുളക്കുപ്പേരി എന്ന രൂപത്തിലുള്ള മറുപടികളായിരുന്നു. അതുപോലെ തന്നെ കേവലം ബുദ്ധിശക്തി മാത്രമല്ല, അതോടൊപ്പം തന്നെ റഫറൻസുകളുടെ അകമ്പടി ഉണ്ടാകുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കോടതി കോടതി മുറിയിലൊക്കെ മുപ്പത്തിരണ്ട് മണിക്കൂർ നീണ്ടു നിന്ന വിസ്താരത്തിന് ഉസ്താദ് വിധേയമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എട്ട് ദിവസം എട്ട് ദിവസം നാല് മണിക്കൂർ വീതം ഖുതുബ പരിഭാഷയെക്കുറിച്ചുള്ള, ഖുതുബയുടെ ഭാഷയെക്കുറിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്. ഇങ്ങനെ പള്ളിയിലുള്ള തർക്കങ്ങൾ അങ്ങനെ എത്തുകയും അവസാന ഉസ്താദിന് ഹൗസിംഗ് വിചാരണയായിരുന്നു. വാപ്പുട്ടി ദാരിമിയുടെ മനോഹരമായ ഒരു അവതരണം ഞാൻ കേട്ടു. അവരതിന് സാക്ഷിയായതാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ അദ്ദേഹം ചോദിക്കുന്നത് എന്താണ് ഇതിനുള്ള തെളിവ്? ജുമ ഖുതുബ അറബിയിൽ തന്നെ ഓതണമെന്ന് ശാഠ്യം പിടിക്കുന്നതിന് എന്താണ് തെളിവെന്ന് ചോദിക്കുമ്പോൾ സല്ലു കമാ റഅയ്തുമൂനി യുസല്ലി, ഞാൻ നിസ്കരിച്ചത് എങ്ങനെ, നിസ്കാരം നിർബന്ധമാകാൻ എന്തൊക്കെ കാര്യം, നിസ്കാരം സ്വഹീഹാകാൻ എന്തൊക്കെ കാര്യങ്ങൾ അനിവാര്യമാണോ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ നിങ്ങൾ ചെയ്യണമെന്നാണ്. അപ്പൊ ഞാൻ ഒന്നെടുത്തതുപോലെ ഒന്നെടുക്കുക, ഞാൻ വസ്ത്രം ധരിച്ചതുപോലെ വസ്ത്രം ധരിക്കുക എന്നൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പൊ വെള്ളിയാഴ്ചയാകുമ്പോൾ ഞാൻ ജുമാ നിസ്കരിച്ച പോലെ നിസ്കരിക്കുക എന്ന് കിട്ടും. അപ്പോൾ ജുമാ സ്വഹീഹാകണമെങ്കിൽ രണ്ട് ഖുത്ബ വേണം. അപ്പൊ ഖുത്ബ അറബി ഭാഷയിൽ ഓതി അറബി ഭാഷയിൽ നിസ്കരിക്കുക. ഇങ്ങനെ ഉസ്താദ് തെളിയിച്ചപ്പോ അദ്ദേഹത്തിന്റെ ചോദ്യം, എന്നാ പിന്നെ അറബിയിൽ ഖുത്ബ ഞാൻ ഖുത്ബ ഓതിയതുപോലെ ഖുത്ബ ഓതുക എന്ന് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഉസ്താദ് പറഞ്ഞു, അപ്പോ പിന്നെ ഖുത്ബ മാത്രമല്ലേ കിട്ടുള്ളൂ, ഇത് എല്ലാം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഉസ്താദിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൗലെന്ന് മൂജസായ കൗലാണ്. അതുകൊണ്ട് തന്നെ എല്ലാം കിട്ടുന്ന ഒരു ജാമിആയ കൗലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കൗൽ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി ഉണ്ടായിക്കോട്ടെ, അതോടൊപ്പം തന്നെ ഇതും കൂടി പറഞ്ഞാൽ എന്താണ് കുഴപ്പം എന്ന് പറഞ്ഞപ്പോ ഉസ്താദ് പറഞ്ഞു, അത് പിന്നെ ആവശ്യമില്ലാത്തൊരർത്ഥമാണ്, പറഞ്ഞത് തന്നെ വീണ്ടും പറയേണ്ടതില്ലല്ലോ. അപ്പൊ അദ്ദേഹം കൊണ്ടുവന്ന ഷീട്ട് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, എന്നാൽ പിന്നെ ഞാൻ ഖുത്ബ ഓതിയതുപോലെ ഖുത്ബ ഓതുക എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, അത് ഉഖ്തുബു കമാ അഖ്തുബു എന്നാണ് പറയുക. അപ്പൊ അദ്ദേഹം എഴുതി കൊണ്ടുവന്നപ്പോ അങ്ങനെയല്ല, അതിൽ കമാ റഅയ്തുമൂനി അഖ്തുബു എന്നാണ് അവർ എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു അങ്ങനെയല്ലല്ലോ, ഒന്നുകൂടി. അപ്പൊ ഉസ്താദ് വീണ്ടും അത് തന്നെ പറഞ്ഞു. ആ സമയത്ത് പറഞ്ഞു, എന്നാൽ അത് അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ എന്നാ എങ്ങനെയാ നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. അപ്പോ ഇദ്ദേഹത്തിന് ഹാ ഉച്ചരിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അദ്ദേഹം ഉഖ്തുബു കമാ അക്തുബു റഅയ്തുമൂനി അക്തുബു എന്ന് പറഞ്ഞപ്പോ അത് ശരിയല്ല എന്ന് ഉസ്താദ് പറഞ്ഞു. എന്തുകൊണ്ട് ശരിയാ? അപ്പൊ അദ്ദേഹത്തിന് കണ്ണു തള്ളിപ്പോയി. നിങ്ങൾ ഞാൻ എഴുതിയത് എങ്ങനെയാണോ നിങ്ങൾ കണ്ടത് അങ്ങനെ നിങ്ങൾ എഴുതുക എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആകെ ചൂളിപ്പോയി. അദ്ദേഹം കൊണ്ടുവന്ന മൗലവിമാരെങ്ങനെ നോക്കുകയാണ്, അവർക്ക് ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, ഇവിടെ മുത്താലിമുകളുണ്ട്, അവർക്ക് സംസാരിക്കാൻ പറ്റില്ല, നിബന്ധനയാണ്. അവസാനം അദ്ദേഹം കുടുങ്ങിയപ്പോ അവിടെയുള്ള മജിസ്ട്രേറ്റിനോട് ചോദിച്ചു, ഞാനൊന്ന് അവരോട് സംശയം ചോദിക്കട്ടെ എന്ന് ചോദിച്ച് ഉസ്താദിന്റെ സമ്മതത്തോടു കൂടെയാണ് അവരോട് സംസാരിച്ചത്. അപ്പോൾ ഹാ ആണ് എന്ന് പറഞ്ഞപ്പോ ആ ആ അത് അങ്ങനെ തന്നെ അവർ പറഞ്ഞതുപോലെ തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദ് പറഞ്ഞു, എന്നാലും അത് ശരിയല്ല. അപ്പൊ ഇദ്ദേഹം വീണ്ടും നെട്ടിപ്പോയി. അപ്പൊ എന്താ കാരണം? ഉഖ്തുബു അങ്ങനെയാണെങ്കിൽ ഉഖ്തുബു കമാ സമിഅ്തുമൂനി അഖ്തുബു, ഞാൻ കാരണം പ്രസംഗം എന്നത് കാണപ്പെടുന്നതല്ല കേൾക്കപ്പെടുന്നതല്ലേ, അങ്ങനെയാണ് പറയേണ്ടത്. അതുകൊണ്ടല്ലേ ഞാൻ ഉഖ്തുബു കമാ അഖ്തുബു എന്ന് പറഞ്ഞത്. ഇദ്ദേഹം വലിയ നരിയെ പോലെ ചീറിയെടുത്തുകൊണ്ടായിരുന്നു ആദ്യം സംസാരിച്ചിരുന്നെങ്കിൽ ഇതിന്റെ വിചാരണ കഴിയുമ്പോൾ അദ്ദേഹം ഉസ്താദിന്റെ കാലിൽ തൊട്ട് വന്നിച്ച് മാപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത്രേ അത് നിർത്തിയത്. ഇങ്ങനെ പല സംഭവങ്ങൾ ഉസ്താദിന്റെ സംവാദ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അഹമ്മദ് വക്കീലിനെ കുറിച്ചുള്ള കഥകളൊക്കെ പല പ്രാവശ്യം ഉസ്താദുമാർ പറയുന്നത് കേട്ടതാണ്. അതായത് ഒരു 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 കുട്ടിയുടെ ജാറവുമായി ബന്ധപ്പെട്ടൊരു കേസുണ്ടായിരുന്നു. ഒരു ചെറിയ കുട്ടി സാലിഹത്ത ഒരു ഒരു സയ്യിദത്തായ ഒരു കുട്ടി അവർ മരണപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ജാറ ഉണ്ടാക്കിയപ്പോൾ അതിനെതിരെ കേസ് കൊടുത്തപ്പോൾ ഉസ്താദ് എത്തി, സ്വാലിഹീങ്ങളുടെ ഖബർ കെട്ടിപ്പൊക്കാമെന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ വക്കീൽ ചോദിച്ചത്രേ, സ്വാലിഹി എന്ന് പറഞ്ഞാൽ സജ്ജനം എന്നല്ലേ അർത്ഥം? അപ്പൊ ഉസ്താദ് പറഞ്ഞു, സജ്ജനമെന്നല്ല, പിന്നെന്താ സാലിഹി എന്ന് പറഞ്ഞാൽ? സാലിഹി എന്ന് പറഞ്ഞാൽ മഹാന്മാർ എന്നാണ് അർത്ഥം. കാരണം എന്താ, സജ്ജനം എന്ന് പറഞ്ഞാൽ ഏത് സുഹൃതമാണ് ഈ കുട്ടി ചെയ്തത് എന്ന ചോദ്യം വരും. അപ്പോൾ പിന്നെ മഹാന്മാർ എന്നാണ് അർത്ഥം. കാരണം ഒരാൾ സ്വാലിഹി എന്ന് തീരുമാനിക്കുന്നത് മരിച്ചത് ഖാത്തിമ ഹുസ്നുൽ ഖാത്തിമത്തോടു കൂടെ മരിക്കുമ്പോഴാണ്, അല്ല സൽക്കർമ്മം ചെയ്ത്. പക്ഷെ അതുകൊണ്ടാണ് മഹാന്മാർ പോലും അൽഹഖ്നി ബിസ്സാലിഹീൻ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ദുആ ചെയ്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉസ്താദ് വിശദീകരിച്ച സംഭവം പറയാറുണ്ട്. അതുപോലെ ധാരാളം സംഭവങ്ങൾ ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയാം. ഉസ്താദിന്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ സുഹുദും വിനയവും പ്ലസ് അവിടുത്തെ ശജാഅത്തും ആദർശബോധവും, അതോടൊപ്പം മക്കളോടുള്ള എന്ന് പറഞ്ഞാൽ മുത്താലിമീങ്ങളോടുള്ള അവിടുത്തെ പിരിശവും ബുദ്ധിശക്തിയും അറിവും. അതോടൊപ്പം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഈ സംഘടനയുടെ നേതാവായിരുന്നു, നായകനായിരുന്നു. നമുക്കറിയാം. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഹസൻ മുസ്ലിയാർ പറയുകയുണ്ടായി, പിന്നെ ഇനി അടുത്ത പ്രസിഡന്റ് ആവേണ്ടത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് സെക്രട്ടറിയും അതേപോലെ തന്നെ ഹസൻ ഇ കെ ഹസൻ മുസ്ലിയാർ പ്രസിഡന്റുമായ പുതിയ കമ്മിറ്റി നിലവിൽ വരട്ടെ എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞപ്പോൾ രണ്ടുപേരും ഞങ്ങൾക്ക് കഴിയൂല പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, ഇമാറത്ത് ഏൽപ്പിച്ചാൽ നിങ്ങൾ ഏറ്റെടുക്കുക തന്നെ വേണം എന്ന് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ടു എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ ഉസ്താദ് ഈ സംഘടനയുടെ നേതൃത്വം വഹിച്ചത് മുതലാണ് ഇതിന് ഒരു ഒരു സുവർണകാലമായിരുന്നു എന്ന് നമുക്കറിയാം. അതിനുശേഷം ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ രംഗത്ത് നടക്കുകയുണ്ടായി. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഈ ലോകത്തോട് വിട എൺപത്തിരണ്ടിൽ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ഉസ്താദ് പറയുകയുണ്ടായി, ഞാൻ എന്നോട് ഏൽപ്പിച്ച കാര്യങ്ങൾ വളരെ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്, പിന്നെ മരണം ഏതായാലും ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞ് മുത്തുമഇന്നത്തായി ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു തആല അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.